ഇവിടെ വളരെ പ്രകടവും വളരെ വ്യക്തവുമായിട്ടുള്ളൊരു കാര്യം എന്താ? മോഡി സർക്കാരിന് കീഴിൽ നമ്മുടെ രാജ്യത്തിന്റെ സമസ്ത മേഖലകളെയും കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി എല്ലാ മേഖലകളിലേക്കും RSSന്റെ നുഴഞ്ഞുകയറ്റത്തിന്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമം ആ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ കേരളത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കഴിഞ്ഞ അദ്ദേഹത്തെ നിയമിച്ചത് തൊട്ടിങ്ങോട്ട് നടത്തി വരികയാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന രാഷ്ട്രീയ വസ്തുതയാണ്. ഇതിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ, കേരളത്തിന്റെ വിദ്യാഭ്യാസ അന്തരീക്ഷത്തെ ഏതെങ്കിലും തരത്തിൽ ഗുണാത്മകമായി മാറ്റിയെടുക്കാൻ, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല നേടിയെടുത്തിട്ടുള്ള നേട്ടങ്ങളെ നിലനിർത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും എന്തെങ്കിലും തരത്തിലുള്ള ക്രിയാത്മകമായ ഒരു സംഭാവനയോ അത്തരത്തിലുള്ള ഒരു ഡ്യൂട്ടി നിർവഹണവുമാണോ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ നിർവഹിക്കുന്നത് എന്നുള്ള തോന്നൽ ഇവിടെ ആർക്കെങ്കിലും ഉണ്ടോ? കാരണം എന്താ? നിങ്ങളുടെ റിസർച്ച് ഡെസ്ക് തന്നെ ഇപ്പോ ഈ ഡിസ്കഷന്റെ ഭാഗമായി, ഡിബേറ്റിന്റെ ഭാഗമായിട്ട് ഒരു ചരിത്രം അല്പസമയം കൊണ്ട് വിവരിച്ചല്ലോ. അതിലെവിടെയെങ്കിലും ഗവർണർ എന്നുള്ള, ചാൻസലർ എന്നുള്ള നിലയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ കാലാവധിക്കിടയിൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഗുണപരമായ മാറ്റത്തിനു വേണ്ടി അതിന്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ എന്തെങ്കിലും ശ്രമം നടത്തിയതായിട്ട്, അങ്ങനെ ഒരു ഡ്യൂട്ടി നിർവഹിച്ചതായിട്ട് കാണുന്നുണ്ടോ? നിങ്ങൾ പറഞ്ഞ ആ വിവരണത്തിൽ മുഴുവനുള്ളത് എന്താ? സെനറ്റിലേക്ക് എബിവിപിക്കാരെ തിരികെ കയറ്റുക, അത് കേന്ദ്ര സർക്കാരിന്റെ ആളുകളെ തിരികെ കയറ്റുക, വൈസ് ചാൻസലർ തസ്തികയിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ നടപ്പിലാക്കുന്ന, RSSന്റെ നയങ്ങൾ നടപ്പിലാക്കുന്ന വ്യക്തികളെ കൊണ്ടുവരാനുള്ള ഇടപെടൽ നടത്തുക. ഇതല്ലാതെ മറ്റെന്താണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്?
അല്ല, ശരി, സമ്മതിച്ചു.
അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി നിർവഹിച്ചു എന്ന് അവകാശപ്പെടുന്നത്
പക്ഷെ നോക്കൂ, നിലവിൽ ഈ ഗവർണർക്ക് ഒക്ടോബർ വരെ കാലാവധി ഉണ്ടാവുന്നു. ആ കാലാവധിക്ക് ശേഷവും ഇതേ ഗവർണർ തന്നെയാണ് തുടരുന്നതെങ്കിൽ അടുത്ത 5 വർഷത്തേക്ക് കേരളത്തിലെ സർവകലാശാലകളിൽ സ്ഥിര VC വേണ്ട എന്നതാണോ സർക്കാരിന്റെ നിലപാട്?
അല്ലല്ലോ. അവിടെ രാഷ്ട്രീയ സങ്കുചിതത്വമില്ലെങ്കിൽ, രാഷ്ട്രീയമായിട്ടുള്ള മഞ്ഞക്കണ്ണടയില്ലെങ്കിൽ, ജനാധിപത്യപരമായിട്ട് അതിന്റെ മുകളിലാണ് നമ്മുടെ എല്ലാ സംവിധാനങ്ങളും ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഗവർണറും ഈ ഗവർണറെ നിയമിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാരും സ്വീകരിക്കേണ്ട നിലപാടെന്താ?
VPP Mustafa, ആ രാഷ്ട്രീയ സങ്കുചിതത്വം, രാഷ്ട്രീയത്തിന്റെ കണ്ണട, ഇതൊക്കെ CPM പറയുമ്പോൾ സ്വാഭാവികമായും മറുഭാഗത്ത് ചോദിക്കും, നിങ്ങൾ ഇതുവരെ നിയമനം നടത്തിക്കൊണ്ടിരുന്നത് അതേ കണ്ണട ഉപയോഗിച്ചുകൊണ്ടല്ലേ?
നിങ്ങൾ നോക്ക്, ജനാധിപത്യ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ മാന്യത കൽപ്പിച്ച് അതിനെ ഫലപ്പെടുത്തിയിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ചെയ്യേണ്ടത് എന്താ? കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത നിയമസഭ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അതിന്റെ നിയമങ്ങൾ, സർവകലാശാല ചട്ടങ്ങൾ ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള നിയമം പാസാക്കിയിട്ടുണ്ട്. എത്ര വർഷമായി? ഒരു വർഷത്തിലേറെ സമയമായി.
അല്ല, പ്രസിഡന്റ്
എന്തേ അങ്ങനെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനാധിപത്യപരമായ അധികാരമുള്ള ഒരു സഭ പാസാക്കിയെടുത്ത നിയമത്തിന് അംഗീകാരം നൽകിയാൽ പിന്നെ ഈ പ്രശ്നമില്ലല്ലോ.
അത് നിരാകരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ VPP Mustafa നോക്കൂ, ആ നിയമം മരിച്ചുപോയി, ആ നിയമം മരിച്ചുപോയി, ആ ബില്ല് മരിച്ചുപോയി, അത് പ്രസിഡന്റിന്റെ കയ്യിൽ അത് മരവിച്ചുപോയി.
താങ്കൾ ചോദിച്ചത് അരുൺകുമാർ, താങ്കൾ
അപ്പോൾ ഇനി നമ്മുടെ മുൻപിൽ എന്താ? നിലവിലുള്ള പഴയ നിയമമാണുള്ളത്. ആ പഴയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ദാ ഗവർണർ ഒരു നീക്കം നടത്തിയിരിക്കുന്നു. ആ നീക്കത്തെ ഇനി നിങ്ങൾ എങ്ങനെയാണ് കാണാൻ പോകുന്നത്? നിങ്ങളിനി എന്താ ചെയ്യാൻ പോകുന്നത്? വീണ്ടും ഇതേ നിയമം നിർമ്മിക്കുമോ? വീണ്ടും ഇതേപോലെ ഗവർണർ പ്രസിഡന്റിന് വിടും, വീണ്ടും പ്രസിഡന്റ് എടുത്തു പോകും, നിയമം മരവിക്കും. അപ്പോൾ ഈ 6 സർവകലാശാലകളിലും VC സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കണോ? 14 സർവകലാശാലകൾ മൊത്തത്തിൽ.
അല്ല, അവിടെ അത് മരവിച്ച് കഴിഞ്ഞു എന്ന ഒരു ലഘുവായ വാചകത്തിലൂടെ മാറ്റി നിർത്തേണ്ടതാണോ ആ സമീപനത്തെ അരുൺകുമാർ? നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെയല്ലേ അപഹസിക്കുന്നത്? നമ്മുടെ ജനാധിപത്യ നടപടിക്രമങ്ങളെയല്ലേ അപഹസിക്കുന്നത്? അത് ആ നിലയിൽ തന്നെ വിമർശിക്കപ്പെടണം.
ശരി, പക്ഷെ
രണ്ട്, ഇനി താങ്കൾ പറയുന്ന പോലെ പഴയ ചട്ടമാണ്, പഴയ നിയമമാണെങ്കിൽ അതിലെന്താണ് സമീപനത്തിന്റെ പ്രശ്നം? നിങ്ങൾ നോക്കൂ, ഈ ചാൻസലർ നിയമിക്കപ്പെടുന്നത് എങ്ങനെയാ? ഗവർണർ ചാൻസലറായിട്ട് വരുന്നത് ഗവർണർ ആയതുകൊണ്ടല്ലല്ലോ, എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ നിയമിക്കുന്നതല്ലല്ലോ. കേരള നിയമസഭ പാസാക്കി. ഇതുപോലെ അന്നത്തെ ഗവർണർമാർ രാഷ്ട്രപതിക്ക് അയക്കേണ്ടതുണ്ടെങ്കിൽ അയച്ച, അല്ലെങ്കിൽ ഗവർണർ തന്നെ അസെൻഡ് ചെയ്തിട്ട് അവർ അംഗീകരിച്ചിട്ടുള്ള നിയമത്തിന്റെ യൂണിവേഴ്സിറ്റി ആക്ടുകളുടെയും സ്റ്റാറ്റ്യൂട്ടുകളുടെയും ഭാഗമായിട്ടാണ് ഗവർണർ എന്ന് പറയുന്ന തസ്തികയിലിരിക്കുന്നയാൾ കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലറായത്.
അല്ല, അതൊക്കെ ശരിയാണ് VPP Mustafa. എൻ്റെ ചോദ്യം വളരെ ലളിതമാണ്. നിലവിൽ VCയെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിൽ ഭേദഗതി വരുത്താനുള്ള നിങ്ങളുടെ നീക്കം പ്രസിഡന്റ് റദ്ദ് ചെയ്തു.
അപ്പൊ അത്
ഇനി നമ്മുടെ മുൻപിലുള്ളത് നിലവിലിരിക്കുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സെലക്ഷൻ കമ്മിറ്റി രൂപീകരിക്കണം. ആ സെലക്ഷൻ കമ്മിറ്റിയിൽ 3 പേർ കേരള സർവകലാശാലയുടെ കാര്യത്തിലടക്കം. അതിൽ UGC പ്രതിനിധിയായി കഴിഞ്ഞു, ഗവർണറുടെ പ്രതിനിധിയായി. ഗവർണർ കാത്തിരിക്കുന്നത് ഇനി സർവകലാശാലയുടെ സെനറ്റിന്റെ പ്രതിനിധിയെ വേണം. പക്ഷേ നിങ്ങൾ സെനറ്റ് പ്രതിനിധിയെ അയക്കുന്നില്ല. അതാണ് ഇക്കാലങ്ങളിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാറ്റ് ആൻഡ് മൗസ് ഗെയിം. അതിനെ തുടർന്നാൽ ആർക്കാണ് നഷ്ടം മുസ്തഫ? ഇതെങ്ങനെയാണ് നിങ്ങൾ പരിഹരിക്കാൻ പോകുന്നത്?
അല്ലെ, രാഷ്ട്രീയ കളിയെ രാഷ്ട്രീയ കളിയായിട്ട് തന്നെ കാണണം.
Debate with Arun Kumar.